വിരലിന്റെ വിധി നിർണ്ണയിക്കുന്ന കാലം ഇതാ എത്തിക്കഴിഞ്ഞു. ഇലക്ഷൻ, വോട്ട്, ജനതീരുമാനം, വിധി. ഇനിയുള്ള 5 വർഷം കഷ്ടപ്പെട്ട് മരിക്കണോ അതോ ഇഷ്ടപ്പെട്ട് ജീവിക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്ന അവസരം ഇതാ എത്തിക്കഴിഞ്ഞു. Making the right decision at the right time important for success. അതായത് ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കുന്നത് വിജയത്തിന് പ്രധാനമാണ്. നാം നമ്മുടെ വോട്ട് ആർക്ക് സമർപ്പിക്കണം എന്നത് സ്വന്തമായി വിലയിരുത്താൻ തീരുമാനിക്കാം 10 കാര്യങ്ങളിലൂടെ. ആ 10 കാര്യങ്ങൾ ഇതാ. 1. ഇതുവരെ നമുക്ക് വേണ്ടി ഇവർ ഈ പാർട്ടി പ്രസ്ഥാനം എന്ത് ചെയ്തു എന്ന അടിസ്ഥാനത്തിലാകണം ഇനിയുള്ള മഷിച്ചാർത്ത്. അല്ലാതെ ഇനി എന്ത് ചെയ്യുമെന്ന പാഴ്വാക്കടങ്ങിയ കടലാസ് പത്രികയോ നോട്ടീസോ പോസ്റ്ററോ കണ്ടിട്ടാകരുത് ഇനി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത്. 2. അഴിമതിയുടെ പിൻവാതിലിൽ സ്വയം സമ്പാദിച്ചും സ്വന്തക്കാർക്ക് സദ്യ വിളമ്പിയും വിമാനങ്ങളിൽ സുഖലോലുപരായി പറന്നു നടക്കുന്നവരെ അധികാരത്തിലിരുത്തണോ അതോ അടിവേര് പിഴുതെറിയണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്ന അവസരം കൃത്യമായി ഉപയോഗിക്കുക. 3. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയമാണിത്. ആ അവസരം നഷ്ടപ്പെടുത്താതെ നമ്മുടെ അവകാശം ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുക. 4. തീരുമാനം സ്വന്തം മനസ്സുകൊണ്ടാകണം, സത്യസന്ധമാകണം. അത് താൽക്കാലികമായി കിട്ടുന്ന കൈമടക്ക് കാശുകളോ മറ്റു പ്രലോഭനങ്ങൾക്കോ വേണ്ടിയാകരുത്. 5. ഈ 5 വർഷവും നൽകാത്ത ചില ആനുകൂല്യങ്ങൾ അവസാന നിമിഷങ്ങളിൽ നൽകിയാൽ അത് പശുവിനെ പുല്ല് കാണിച്ച് നടത്തുന്ന തന്ത്രമാണത്. ഒടുവിൽ പശുവിനെ തൊഴുത്തിലും കെട്ടും, പുല്ല് നാളെ നടത്തിക്കാൻ വേണ്ടി മാറ്റിവെക്കും. അതുകൊണ്ട് കുതന്ത്രങ്ങളിൽ വീണു പോകരുത്. 6. സമാധാനം, അക്രമരഹിതം, അഴിമതി വിരുദ്ധം, കുറഞ്ഞ വിലനിരക്ക്, അങ്ങനെ സാധാരണക്കാരന് കയറെടുക്കാതെ ജീവിക്കാൻ ഇവിടെ ആര് ഭരണം നടത്തിയാൽ ശരിയാകും എന്ന് വിലയിരുത്തി വേണം തീരുമാനമെടുക്കാൻ. 7. ചോദ്യം ചെയ്യുന്നവനെ തൂക്കിലേറ്റുന്നതാകരുത് ഭരണരീതി. ചിന്തിക്കുന്നവന്റെ വായിൽ മണ്ണിടുന്നതാകരുത് ഭരണനയം. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സത്യവും ന്യായവും വളച്ചൊടിക്കുന്നതാകരുത് ഭരണച്ചട്ടം. ഭരണത്തിന് യോഗ്യതയും കഴിവും നേരും നെറിയുള്ളവരെ തെരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. 8. നന്മകളിലൂടെ നാടിനെയും നാട്ടുകാരെയും ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന നായകനാകണം ഭരണം നടത്തേണ്ടത്. ഇനി നമുക്ക് തിരഞ്ഞെടുക്കാം ആ നായകൻ ആരാകണമെന്ന്. 9. 2025 ഡിസംബർ ഇലക്ഷൻ മാത്രമല്ല, 2026 ഏപ്രിലിൽ ഒരു വലിയ ഇലക്ഷൻ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അന്നും ഇതേ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ വലിയ ഇലക്ഷൻ കൂടി മുന്നിൽ കണ്ട് ഇന്നേ ചിന്തിക്കുക. രണ്ട് തീരുമാനവും ഒന്നാകണം. എന്നാലേ നമ്മുടെ നാട് നന്നാവൂ, നാട്ടുകാർ നന്നാവൂ, നമ്മുടെ രാജ്യം നന്നാവൂ, നമ്മുടെ ലോകം തന്നെ നന്നാവൂ. 10. ഇനിയുള്ള വിജയം നമ്മൾ സാധാരണക്കാരായ ജനങ്ങളുടേതാകട്ടെ. അതിന് നാം ഓരോരുത്തരും ശരിയായ തീരുമാനം തിരഞ്ഞെടുക്കുക തന്നെ വേണം. വില്ലന്മാർ തോൽക്കട്ടെ, നായകൻ ജയിക്കട്ടെ, നാട് മാറട്ടെ, ലോകം ചിരിക്കട്ടെ.